Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ച ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഞെട്ടലിൽ മല്ലശ്ശേരിയിലെ നാട്ടുകാരും ബന്ധുക്കളും. കാർ യാത്രക്കാരായ മല്ലശ്ശേരി സ്വദേശികളായ മത്തായി Eepan, Anu, നിഖിൽ, Biju P George എന്നിവരാണ് മരിച്ചത്. ഇതിൽ അനുവും നിഖിലും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. നവംബർ മുപ്പതിനായിരുന്നു വിവാഹം. കഴിഞ്ഞ തിങ്കളാഴ്ച ഹണിമൂണിന് മലേഷ്യയിലേക്ക് പോയി. നിഖിൽ കാനഡയിലാണ് ജോലി ചെയ്തിരുന്നത്. Anu എം എസ് ഡബ്ല്യു പഠനം പൂർത്തിയാക്കിയതാണ്. ഹണിമൂണിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയത് ആറ് ദിവസം കഴിഞ്ഞാണ്. വിമാനത്താവളത്തിൽ നിന്നും വീട്ടിലേക്കുള്ള മടക്കം ദുരന്തമായി. കൂടെ രണ്ടുപേരുടെ അച്ഛന്മാരും മരിച്ചു. കൂടലിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസും കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലായിരുന്നു സംഭവം. കൂടൽ മുറിഞ്ഞകല്ലിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള Sabarimala ഭക്തർ സഞ്ചരിച്ച മിനി ബസ് എതിർദിശയിൽ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പുലർച്ചെ നാല് പതിനഞ്ചിനായിരുന്നു അപകടം സംഭവിച്ചത്. കോന്നി മല്ലശ്ശേരി സ്വദേശികളാണ് മരിച്ചത്. Eepan മത്തായി, നിഖിൽ, Anu, Biju P George എന്നിവരാണ് മരിച്ചത്. അനുവിന്റെ പിതാവാണ് ബിജു. നിഖിലിന്റെ പിതാവാണ് Eepan മത്തായി. നവംബർ മുപ്പതിനാണ് നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം കഴിഞ്ഞത്. മല്ലശ്ശേരി പള്ളിയിൽ വച്ചായിരുന്നു വിവാഹം. ഒരു പള്ളിക്കാരായിരുന്നു ദമ്പതികൾ. മലേഷ്യയിൽ ഹണിമൂണിന് പോയ ശേഷം മടങ്ങിയെത്തിയതായിരുന്നു അനുവും നിഖിലും. ഇവരെ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു ബിജുവും Eepan മത്തായിയും. കാനഡയിലാണ് നിഖിൽ ജോലി ചെയ്യുന്നത്. വിവാഹശേഷം ജോലിസ്ഥലത്തേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു നിഖിൽ. കാറിന്റെ മുൻവശം ആകെ തകർന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ചും ബാക്കി മൂവരും ആശുപത്രിയിലേക്കുള്ള വഴിയിലുമായി മരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ബിജുവായിരുന്നു കാർ ഓടിച്ചത്. വീട്ടിലെത്താൻ എട്ടു കിലോമീറ്റർ ഉള്ളപ്പോഴായിരുന്നു അപകടം. ബിജുവും Eepan മത്തായിയുമായിരുന്നു കാറിന്റെ മുൻസീറ്റിൽ ഉണ്ടായിരുന്നത്. അനുവും നിഖിലും പിൻസീറ്റിലാണ് ഉണ്ടായത്. എയർബാഗൊന്നുമില്ലാത്ത പഴയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ പൂർണ്ണമായും തകർന്നു. തല കീഴായി കിടന്ന നിലയിലായിരുന്നു നിഖിലിനെ പുറത്തെടുത്തത്. അപകടം നടന്ന ആളുകൾ ഓടിക്കൂടുമ്പോൾ അനുവിന് ജീവനുണ്ടായിരുന്നു. കാറിന്റെ ഒരു ഡോർ മാത്രമാണ് അപ്പോൾ തുറക്കാൻ കഴിയുമായിരുന്നത്. അതിലൂടെ അനുവിനെ വേഗം പുറത്തേക്കെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം ആശുപത്രിയിൽ വെച്ച് Anu മരിച്ചു. ബാക്കിയുള്ളവരെ കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തേക്കെടുത്തത്. അപ്പോഴേക്കും അവരും മരിച്ചിരുന്നു. അപകടങ്ങളേറെയുണ്ടാകുന്ന റോഡാണ് പുനലൂർ മൂവാറ്റുപുഴ പാത. പുതിയതായി നിർമ്മിച്ചതാണ്. എന്നാൽ ഈ മേഖലയിലെ അപകടങ്ങളിൽ മരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമിത വേഗതയും ഉറക്കവും തന്നെയാണ് ദുരന്ത കാരണമെന്ന വിലയിരുത്തലിലാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും. വാഹനമോടിച്ചയാൾ ഉറങ്ങിപ്പോയിരിക്കാം എന്ന സാധ്യതയാണ് ഇവിടെ തെളിയുന്നത്. അമിത വേഗതയിലെത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.